Hello to hello to the future. നമുക്ക് നമുക്ക് ചോയ്സ് എല്ലാം കണ്ടോ? വള ഉം, വള, കളിപ്പാട്ട ഞാൻ കണ്ട്. എന്റെ വളകളൊക്കെ കണ്ടോ? അടുത്ത വള, ഒരു വള, രണ്ട് വളകളെ, നല്ല ഷൈനി വളകളല്ലേ? എന്റെ അമ്മയുടെ സിറ്റിയും കണ്ടു. ഇനി എന്റെ തല കെട്ടുന്ന നല്ല നേരെ ബുഷ് കണ്ടു. ഇവിടെ നല്ല bicycle, bicycle. ഞാൻ ഒരു മരുന്ന് കണ്ടോ? D A G D A G. ഞാൻ ബാക്കി സൈഡ് കാണിച്ചു തരാം. നീ കണ്ടോ? നീ കണ്ടോ? ടക്കടക്ക ടക്ക ടക്കടക്ക. ഇതെന്റെ മാസ്കാണ്, ഹലോവീൻ മാസ്ക്. ദേ ഈ സാധനം, ദേ ഈ സാധനം എന്താണെന്നറിയത്തില്ല, പക്ഷെ നമുക്ക് ഈ സാധനം കിട്ടാം. എന്റെ മരുന്ന്. അല്ലാതെ കുറേ സാധനങ്ങളുണ്ട് ഈ ബോക്സിന്റെ. ഇതും ഇതും എല്ലാം എന്റെയാണ്. ഞാൻ പിന്നെ number number two, number three, number four, number five, number six വരെ എനിക്ക് ഉടുപ്പുകളുണ്ട്. നമ്പർ ഹൺഡ്രഡ് വരെ എനിക്ക് ഉടുപ്പുകളുണ്ട്. Number seven, number eight, number nine, finish ten. Bye bye, I love you.